ഇന്നലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് അഖിൽ ഭാരത ഹിന്ദു മഹാസഭ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുന്നു എന്ന് അത് പ്രത്യേകിച്ച് ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം നമ്മുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല അത് നമ്മുടെ ഒരു വ്യാജനാണ് അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എല്ലാം മാധ്യമപ്രവർത്തകർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ പേര് ഒരു സായി സ്വരൂപനാഥെന്നാണ് ഇതിൽ അറിയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ ശ്രീജിത്ത് എന്നാണ് ആ ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തിയെ പണ്ട് തിരുവനന്തപുരത്ത് സ്ത്രീകൾ കുളിക്കുന്ന കടവിൽ നോക്കാൻ പോയിട്ട് അടി അടികൊടി തോട്ടിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം അതുപോലെ തന്നെ ഒരു ബീഫ് സ്വാമിയെന്നും കുളിസീൻകുട്ടൻ എന്നും ഒക്കെ പറയുന്ന വ്യാജ പേരിൽ അറിയപ്പെടുന്ന ഒരാളാണ് അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിക്ക് ഹിന്ദു മഹാസഭയുടെ കാര്യത്തിൽ ഇടപെടാൻ യാതൊരു ഔദ്യോഗികമായിട്ട് അവകാശമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളൊരു വിമതനായിട്ട് ഇവിടെ വോക്ക് ചെയ്യുന്നതാണ് കാരണം ഇത് ചക്രപാണി ഗ്രൂപ്പിന്റെ ആളാണ് അദ്ദേഹം അതേസമയത്ത് നമ്മളെ ഇവിടെ നിയമിച്ചിരിക്കുന്നത് രാജശ്രീ ചൗധരിയുടെ ഗ്രൂപ്പാണ് ഇതിനകത്തൊരു ഫിക്ഷണുണ്ട് ഇത് രണ്ട് ഘടകങ്ങളാണ് അപ്പോൾ എന്നാൽ ഇവരുടെ കൂട്ടത്തിൽ യാതൊരു വിധത്തിലുള്ള ആൾക്കാർ ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയില്ല ഞാൻ അറിഞ്ഞെടുത്തോളം കാലം ഇതിന് ഇതിന് പിന്തുണ എൽ ഡി എഫ് കൊടുത്തിട്ടില്ല എൽ ഡി എഫിന്റെ അറിവിലൂടെ അല്ല ഈ വ്യക്തി വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബി ജെ പിക്ക് എതിരായിട്ടാണ് നമ്മളിവിടെ മത്സരിച്ചതെന്നറിയാം ബി ജെ പി ഇവിടുത്തെ നിലമ്പൂരിലെ ആൾക്കാരെ അവഗണിച്ചതിൻ്റെ പേരിൽ ഒരു പ്രതിഷേധത്തിൻ്റെ രീതിയിലാണ് നമ്മളിത് കൊണ്ടുവന്നത് പക്ഷേ ബി ജെ പി തന്നെ ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ അതിൻ്റെ രാജീവ് ചന്ദ്രശേഖർ ആക്ച്വലി ഒരു തേർഡ് റേറ്റ് ഗെയിം ഇവിടെ കളിച്ചു അദ്ദേഹം നമ്മളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ചു അതിൻ്റെ കാരണവും ഞാൻ ഇവിടെ വ്യക്തമാക്കിയതാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടിപ്പം നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണ് ആൾക്കാർ മനസാക്ഷി വോട്ട് ചെയ്യട്ടെ അതുപോലെ തന്നെ അല്ലെങ്കിൽ നോട്ടയ്ക്ക് ചെയ്യട്ടെ എന്ന് മാത്രമേ ഉള്ളൂ ഭാരതാമ്പയെ വിമർശിക്കാൻ നമ്മുടെ ഗോവിന്ദൻ മാഷിന് യാതൊരു അധികാരവുമില്ല അദ്ദേഹം ഇന്നും ഒരു പഴയ കറക്കുന്ന ഫോണാണ് ആ കറക്കുന്ന ഫോണിൽ നിന്നും കുത്തുന്ന ഫോണിലേക്കും ടച്ച് ഫോണിലേക്കൊക്കെ ഒരുപാട് അപ്ഡേഷൻ ഉണ്ടായി അതുപോലെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ചിന്തകൾക്കും അപ്ഡേഷൻ ഉണ്ടാവണം ഗവർണറുടെ ഒപ്പം തന്നെയായിരിക്കും ഇവിടുത്തെ ഭാരതീയർ ഉണ്ടാവുക കാരണം ഭാരതാമ്പ എന്ന് പറയുന്നത് ഒരു കോൺസെപ്റ്റാണ് ഈ മാതൃദേവതയെ കുറിച്ചുള്ളൊരു കോൺസെപ്റ്റെന്ന് എന്താണതെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയും വിവരവും ഇല്ലാത്ത രീതിയിൽ ഈ എലക്ഷൻ സമയത്ത് ചില പ്രീണന സ്വഭാവത്തിലാണ് അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുന്നത് അദ്ദേഹം ധരിച്ചിരിക്കുന്നത് ചിലപ്പോൾ ആരുടെയൊക്കെ വോട്ട് ഇതിലൂടെ എക്സ്ട്രാ കിട്ടുമെന്നാണ് അങ്ങനെ ഒരു സാധ്യതയും ഇതിലുണ്ടാവില്ല ഭാരതാംബ്യെ എതിർക്കുന്ന ഏതൊരു വ്യക്തിയും ഇവിടുത്തെ ജനം ഒറ്റക്കെട്ടായിട്ട് നിന്ന് എതിർക്കുക തന്നെ ചെയ്യും എന്നുള്ള ഇപ്പോഴും ആ ഒരു ഇല്ല തൂക്കുസ്വാമി എന്ന് പറയുന്നത് അതിലങ്ങനെ ഒരു കാരണം ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന പേരിൽ അവർ വിളിക്കണം കാരണം എന്റെ കയ്യിൽ ഗണ്ണുള്ളത് കൊണ്ടും ഞാൻ ഉപയോഗിക്കുന്ന ആളായതുകൊണ്ടും ഞാൻ ഗണ്ണ് അന്ന് ഉപയോഗിച്ചത് കൊണ്ടും കിട്ടിയൊരിതാണ് അത് ആൾക്കാർ ഇഷ്ടത്തോടെ തന്നെ വിളിക്കുന്ന പേരാണ് എന്റെ പേരിച്ചിരി വലുത് സ്വാമി ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദ ഒക്കെ വിളിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് പിന്നെ എനിക്ക് എനിക്കങ്ങനെ ഞാനൊരു ഈഗോസ്റ്റിക് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല എന്നെ ഇങ്ങനെ പരിഹസിച്ചെന്ന് പറയും ഞാൻ ഇന്നൊരു പൊതുപ്രവർത്തകനാണ് ഇന്ന് ഞാൻ രാഷ്ട്രീയത്തിലാണ് കൂടുതൽ ഇറങ്ങിയിരിക്കുന്നത് എൻ്റെ ആത്മീയത എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലൂടെ ജനങ്ങൾക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നതാണ് അപ്പം ഒരു പൊതുപ്രവർത്തകനെ അപമാനിക്കാം ഒരു സന്യാസിയുടെ മുഖത്ത് ചെളിവാരി എറിയാം കല്ല് ഇത് നിലമ്പൂരിൽ സി ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു പ്രസന്റ് കണ്ടീഷൻ പോക്കുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊരു അരിയാടനൊരു വേവാണ് പക്ഷേ സ്വരാജ് ചില പ്ര പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിയെ നിലമ്പൂർ സ്വീകരിച്ചിരുന്നതന്നെ കാരണം ഹൈന്ദവ വികാരത്തെ അദ്ദേഹം ഒരുപാട് വേദനിപ്പിച്ചൊരു സിറ്റുവേഷൻ ഉണ്ടായി എനിക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് നമുക്കൊരു പത്തയ്യായിരം വോട്ടിനധികം നമുക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് ഹിന്ദുമഗസഭയ്ക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നതാണ് അപ്പം അതും ഇദ്ദേഹത്തിലേക്ക് അടുക്കുന്നു അടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല